നമസ്കാരം. നമുക്കിന്ന് ഉത്സവവും ദേശവും. ഒരു ദേശക്ഷേത്രത്തിൽ ഉത്സവാദികളായാണെങ്കിലും ഭാഗവത പാരായണ യജ്ഞങ്ങൾ നടക്കുന്ന സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ ദേവി മഹാത്മ്യ പാരായണം നടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ആ പ്രദേശങ്ങളിലെ ജനങ്ങൾ, ഭക്തർ, അവർക്ക് കേൾക്കുന്നതും ഭക്തി മാർഗയോഗങ്ങളെല്ലാം കാണുന്നതും വളരെ ഗുണപ്രദമാണ്. കാരണം ഒരു ദേശത്തിൻ്റെ നൂറ് മീറ്റർ ചുറ്റളവിൽ ഒരു പൂജകൾ നടക്കുന്ന സ്ഥലത്ത് പ്രശ്നങ്ങൾ ഒഴിവാകാൻ കാരണമാകും. അപ്പോൾ എന്ത് ചെയ്യണം? ദേശാന്തരത്തിലുള്ള ദേവതമാരുടെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഉത്സവാദികൾ നടക്കുമ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളും പോവാതിരിക്കരുത്. അവിടെ പോവണം. അവിടെ ഭക്തിയോടുകൂടി അല്പനേരം ചിലവഴിക്കണം. ഭാഗവതമാണെങ്കിൽ ഭാഗവത ശ്രവിക്കണം. അതേപോലെ രാമായണമാണെങ്കിൽ അതോടൊപ്പം തന്നെ ഇരുന്ന് പാരായണം ചെയ്യണം. ദേവി മഹാത്മ്യം അല്ലെങ്കിൽ ദേവീ സ്തോത്രങ്ങളൊക്കെ ആണെങ്കിൽ ദേവിയുടെ കീർത്തനങ്ങളും ദേവിയുടെ സ്തോത്രമൊക്കെ നമ്മൾ ചൊല്ലണം. ഏത് ക്ഷേത്രമായിക്കോട്ടെ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മൾ ആ ക്ഷേത്രമുറ്റത്തെത്തി അവിടെ നമ്മൾ പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്യണം.